കാര്യവട്ടം ക്യാമ്പസിൽ കെ എസ് യു പ്രവർത്തകർക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യാൻ പ്രതിപക്ഷം നോട്ടീസ് നൽകിയെങ്കിലും സ്പീക്കർ അനുമതി നൽകിയില്ല. M Vincent M L A ആണ് ഈ വിഷയത്തിൽ നോട്ടീസ് നൽകിയത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ അതിരൂക്ഷമായിട്ടാണ് എം വിൻസെന്റ് വിമർശിക്കുന്നത്. എസ് എഫ് ഐയുടെ കിരാതമായ പ്രവൃത്തിയെ മുഖ്യമന്ത്രി മൗനാനുവാദത്തോടെ സമ്മതം നൽകുകയും അവരുടെ പ്രവൃത്തികളെയും ന്യായീകരിക്കുകയാണ് ചെയ്യുന്നതെന്നും വിൻസെന്റ് പറയുന്നുണ്ട്. എസ് എഫ് ഐ രാഷ്ട്രീയത്തിന്റെ വികൃതമായ നേർചിത്രങ്ങൾ കൊണ്ടാണ് വിദ്യാർത്ഥികൾ ക്യാമ്പസുകൾ ഉപേക്ഷിച്ച് വിദേശത്തേക്ക് പോകുന്നത്. വിദ്യാർത്ഥികളെ മർദ്ദിക്കുന്നതും സിദ്ധാർത്ഥൻ എന്ന നിരപരാധിയെ കൊലപ്പെടുത്തിയതും സാൻജോസ് എന്ന വിദ്യാർത്ഥിയെ നൂറ്റി ഇരുപത്തിയൊന്നാം നമ്പർ ഇടിമുറിയിൽ കൊണ്ടുപോയി മർദ്ദിച്ചതുമെല്ലാം സഭയിൽ വിൻസെന്റ് അവതരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ പ്രസംഗത്തിലേക്ക്.
Shri M Vincent.
Sir, കേരളത്തിലെ ക്യാമ്പസുകളിൽ എസ് എഫ് ഐ നടത്തുന്ന ക്രൂരമായ അക്രമ പരമ്പരകൾ ഈ സഭയിൽ ചർച്ചയ്ക്ക് വന്നപ്പോഴെല്ലാം എസ് എഫ് ഐയുടെ പ്രവൃത്തികളെ ന്യായീകരിക്കുന്ന ഒരു സമീപനമാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. സർ, ഇന്നും അദ്ദേഹം പറഞ്ഞത് ഹോസ്റ്റലിൽ ഒരാൾ അതിക്രമിച്ച് കയറിയതിനെ തുടർന്ന് ആണ് ഈ സംഘർഷമുണ്ടായി എന്നുള്ളതാണ് സർ. അത് നമുക്ക് ഏഹ്, പരിശോധിക്കാം സർ. സർ, ലോ കോളേജിലെ സർ ലോ കോളേജിലെ കെ എസ് യുവിൻ്റെ യൂണിറ്റ് പ്രസിഡന്റായിരുന്ന വനിതാ നേതാവായിരുന്ന അഫ്ന യാക്കൂബിനെ നിലത്തിട്ട് ചവിട്ടി കൂട്ടിയ സംഭവം, കെ എസ് യുക്കാർ താമസിക്കുന്ന വീടുകളിലേക്ക് പോയി എസ് എഫ് ഐക്കാർ നടത്തിയ അക്രമം, അവർ ആശുപത്രിയിലേക്ക് ചികിത്സയ്ക്ക് പോയപ്പോൾ എഴുപതോളം പേർ ചേർന്ന് അവിടെ നടത്തിയ അക്രമം, ഇതിനെക്കുറിച്ച് അന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവുടെ സബ്മിഷൻ ഉന്നയിച്ചപ്പോൾ അങ്ങ് അത് അങ്ങേ അസ്വസ്ഥനാക്കി. അങ്ങ് പറഞ്ഞു, എസ് എഫ് ഐ അധിക്ഷേപിക്കുന്നതിന് അതിര് വേണ്ടേ എന്നാണ് അങ്ങ് ചോദിച്ചത്. അങ്ങ് വീണ്ടും പറഞ്ഞു, എസ് എഫ് ഐ ഇങ്ങനെ പൊങ്ങി പൊങ്ങി പോകുന്നതിൽ ഞങ്ങൾക്കുള്ള അസൂയയാണ് എന്ന്. സാർ, പൊങ്ങി പൊങ്ങി പോകുന്നുണ്ട് സാർ. സാർ, എ എസ് എഫിന്റെ വനിതാ നേതാവിനെ കേട്ടാലറയ്ക്കുന്ന ഭാഷാ പ്രയോഗം നടത്തിയിട്ടുള്ള നേതാവിനെ സംസ്ഥാന സെക്രട്ടറിയാക്കി പൊങ്ങി പൊങ്ങി പോയി sir. Sir Vijayalakshmi tea sir Vijayalakshmi ടീച്ചറെ തടഞ്ഞു വെച്ച് ആക്രമിച്ചയാളെ രാജ്യസഭാംഗമായിട്ട് പൊങ്ങി പൊങ്ങി പോയിട്ടുള്ള കാര്യമാണ് സാർ കാണുന്നത്. സാറ് സാർ അതുപോലെ തന്നെയാണ് സാർ കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ച ആ, സിദ്ധാർത്ഥിന്റെ ഏ, മ- മരണത്തിലേക്ക് നയിച്ച സംഭവങ്ങളെക്കുറിച്ച് ഇവിടെ ചർച്ച നടന്നപ്പോഴും അങ്ങെടുത്ത സമീപനം ഇത് തന്നെയായിരുന്നു സാർ. സാർ, അങ്ങ് നൽകുന്ന പൊളിറ്റിക്കൽ പാട്രണേജ് ആണ് സാർ എസ് എഫ് ഐക്ക് ഈ അക്രമ പരമ്പരകൾ നടത്താനുള്ള ഊർജം പകരുന്നത്. സാർ, ഹെൽമറ്റും ചെടിച്ചട്ടിയും മുളവടിയും കൊണ്ട് എതിരാളികളുടെ കൈയും കാലും തലയും ചവിട്ടി പൊട്ടിക്കുന്നവരെ രക്ഷാപ്രവർത്തനമെന്ന് പറഞ്ഞ് സംരക്ഷിച്ചത് അങ്ങാണ് സാറ്. അവരെ സംരക്ഷിച്ചതിന് കേരളത്തിലെ അങ്ങ് നൽകിയ പൊളിറ്റിക്കൽ പാട്രണേജിന് കേരളത്തിലെ ജനങ്ങൾ നൽകിയ ചുട്ട മറുപടിയാണ് സാർ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ റിസൾട്ട്.
സാറ്, അങ്ങ് എല്ലാ കാലത്തും ഇപ്പൊ സിദ്ധാർത്ഥിന്റെ മരണം സംഭവിച്ചപ്പോൾ അങ്ങ് സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടു. പക്ഷെ അതോടൊപ്പം തന്നെ പ്രതികൾക്ക് പരീക്ഷ എഴുതാനുള്ള സഹായം വെറ്റിനറി സർവകലാശാലയും ഭരണകൂടവും ചെയ്തു കൊടുത്തു എന്നുള്ള ഓർക്കണം. സാർ, ഇരുപത്തി അഞ്ചാം തീയതി സുപ്രീം സാർ ഇരുപത്തി അഞ്ചാം തീയതി ഹൈക്കോടതിയുടെ ഉത്തരവ് വരികയാണ്. സാർ, ആ ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നതിന് കാരണം സർവകലാശാല കേസിൽ യഥോചിതം ഇടപെടാത്തത് കൊണ്ടാണ്. സാറേ, വെറ്റിനറി കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ നോംസ് അനുസരിച്ച് എഴുപത്തഞ്ച് ശതമാനം ഹാജരില്ലാത്ത ആളുകൾക്ക് പരീക്ഷ എഴുതാൻ കഴിയില്ല. സാർ, അങ്ങനെ ആ കാര്യം കോടതിയെ ബോധ്യപ്പെടുത്താൻ വെറ്റിനറി സർവകലാശാല പരാജയപ്പെട്ടു. ഇരുപത്തിയാറാം തീയതിയിലെ പരീക്ഷയ്ക്ക് ഇരുപത്തിയഞ്ചാം തീയതി ഉത്തരവ് വരുമ്പോ രാത്രി സർവകലാശാല ഒന്നടങ്കം ഉയർ ഉണർന്ന് പ്രവർത്തിക്കുകയാണ്. ആ ഉണർന്ന് പ്രവർത്തിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മണ്ണുത്തിയിലേക്ക് പരീക്ഷാ കേന്ദ്രം അനുവദിക്കുന്നു. രണ്ട് ടീച്ചർമാരെ ഇൻവിജിലേറ്റർമാരായിട്ട് നിയോഗിക്കുന്നു. അടുത്ത ദിവസം രാവിലെ ഇരുപത്തി ആറാം തീയതി രാവിലെ സർവകലാശാല ഉത്തരവിറങ്ങുകയാണ്. സാർ, റോക്കറ്റ് വേഗത്തിലാണ്. ആ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത് പ്രത്യേക പരിഗണന നൽകിയാണ് ഈ നിർദ്ദേശങ്ങളും ഈ നിർദ്ദേശങ്ങളൊന്നും നിലവിലെ ചട്ടങ്ങൾക്കും നിയന്ത്രണങ്ങൾക്കുമുള്ള ഇളവായി എടുക്കേണ്ടതില്ലെന്നും ഉത്തരവ് പറയുന്നു. സാർ, ദിവസങ്ങളോളം സാർ ദിവസങ്ങളോളം പട്ടിണിക്കിട്ട് ആഹാരം കൊടുക്കാതെ തല്ലിച്ച സാർ സാർ തല്ലിച്ചതച്ച സാർ തല്ലിച്ചത സാർ തല്ലിച്ചത അവർക്ക് എന്ത് പരിഗണനയാണ് സാർ വേണ്ടത്?
പ്ലീസ് നോട്ടീസിലേക്ക് വരൂ ശ്രീ, നോട്ടീസിലേക്ക് വരൂ, നോട്ടീസിലേക്ക് വരൂ. ബഹുമാനപ്പെട്ട അംഗം നോട്ടീസിൽ പറഞ്ഞ കാര്യമല്ല പറയുന്നത്. സമയം കൃത്യസമയത്ത് ഓഫ് ചെയ്യും.
സാർ, അവർക്ക് എന്ത് പരിഗണനയാണ് സാർ കൊടുക്കേണ്ടത്?
അതെ, അങ്ങ് സാർവദേശീയ കാര്യങ്ങൾക്ക് പോയാൽ കൃത്യസമയത്ത് ഓഫ് ചെയ്യേണ്ടി വരും.
സാറ്, ഒരു വിദ്യാർത്ഥിയെ തല്ലിച്ചതച്ചവർക്ക് എന്ത് പ്രത്യേക പരിഗണനയാണ് കൊടുക്കേണ്ടതെന്ന് sir അങ്ങ് വ്യക്തമാക്കണം.
Yes, please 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 please.
Sir, ഈ രക്ഷാസേനയുടെ സാർ ഈ രക്ഷാസേനയുടെ ഏറ്റവും ഒടുവിലത്തെ ആക്രമണമാണ് സാർ കഴിഞ്ഞ ദിവസം കാര്യവട്ടം ക്യാമ്പസിൽ ഉണ്ടായിട്ടുള്ളത്. കെ എസ് യുവിന്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി സാൻ ജോസ് ആ ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന്റെ സുഹൃത്ത് ക്യാമ്പസിൽ കൊണ്ടുവന്ന് ക്യാമ്പസിലെ സെന്റർ സർക്കിളിലാക്കി. ആ അയാൾക്ക് അയാൾ തിരിച്ചു പോകുമ്പോ തന്നെ ആ ക്യാമ്പസിലുണ്ടായിരുന്ന റിസർച്ച് യൂണിയന്റെ ചെയർമാൻ ഒറ്റപ്പാലം മുൻ എം പിയുടെ മകനും അജയ്കുമാറിന്റെ മകനുമായിട്ടുള്ള അജന്ത് അജയ് ഫോണിൽ വിളിച്ച് പറയുകയാണ്, ഒരുത്തൻ വരുന്നുണ്ട്, തടഞ്ഞോളണം. അയാളെ പിറകെ പോവുകയാണ് മൂന്ന് ബൈക്ക്. അയാളെ തടഞ്ഞു നിർത്തി ബൈക്കിന്റെ കീ ഊരിയെടുക്കുകയാണ്. എന്നിട്ട് ഫോണിലൂടെ ഈ അദ്ദേഹത്തിന്റെ സുഹൃത്ത് ജോബിൻസ് നമ്മുടെ സാൻജോസിനെ വിളിച്ചു പറയുന്നു, എന്നെ തടഞ്ഞു വെച്ചിരിക്കുന്നു. സാൻജോസ് ഗ്രൗണ്ടിനടുത്തേക്ക് പോയപ്പോ മുപ്പതോളം എസ് എഫ് ഐക്കാർ തടഞ്ഞു വെച്ചിരിക്കുന്നു. ആ സാൻജോസിനെ കണ്ട ഉടൻ തന്നെ എസ് എഫ് ഐയുടെ നേതാവ് അഭിജിത്ത് ആക്രോശിക്കുകയാണ്, ഇവനെ പൊക്കി ഹോസ്റ്റൽ റൂമിൽ കൊണ്ടിട എന്ന് പറയുകയാണ്. സാറ്, അയാളെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് വലിച്ചിഴച്ച് സാൻ ജോസിനെ റിസർച്ച് ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോവുകയാണ് സാർ. അഭിമന്യു എന്ന എസ് എഫ് ഐക്കാരൻ സാൻ ജോസിന്റെ കഴുത്ത് ഞെരിച്ചു. സാർ, ശ്വാസം കിട്ടാതെ കൈയും കാലും പിടച്ചപ്പോൾ സാൻ ജോസിന്റെ തല ഗ്രില്ലിൽ കൊണ്ടിടിക്കുകയാണ്, ഗ്രില്ലിൽ ഇടിക്കുകയാണ് സാർ. അവിടെ വെച്ച് മർദ്ദിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ സാൻ ജോസിന്റെ സുഹൃത്തിനെയും കൂടി അല്പം അല്പം കഴിഞ്ഞപ്പോൾ സാൻ ജോസിന്റെ സുഹൃത്തുക്കളെ കൂടി അവിടെ കൊണ്ടുവരികയാണ് സാർ. അവിടെ കൊണ്ടുവന്നിട്ട് എസ് എഫ് ഐയുടെ ഇ ഡി റൂമിലേക്കാണ് കൊണ്ടുപോകുന്നത് സാർ, ഇ ഡി മുറിയിലേക്കാണ് കൊണ്ടുപോകുന്നത്.
Sir Karyavattom campus sir Karyavattom ക്യാമ്പസിലെ ഇടിമുറിയുടെ നമ്പർ നൂറ്റി ഇരുപത്തി ഒന്ന്. സാർ സാർ സിദ്ധാർത്ഥിനെ ഇടിച്ച് ചതച്ച ഇടിമുറിയുടെ നമ്പർ ഇരുപത്തൊന്ന്. എല്ലാ കോളേജുകൾക്കും ഇടിമുറിയുണ്ട് സാർ. സാറ്, പ്രത്യയശാസ്ത്രത്തിന്റെ അടിത്തറയിലല്ല സാർ എസ് എഫ് ഐ നിൽക്കുന്നത്, ഇടിമുറിയുടെ ഭീകരതയിലാണ് സാറ്. ഈ ഇരുപത്തൊ നൂറ്റി ഇരുപത്തി ഒന്നാം നമ്പർ മുറിയിൽ കസേരയിൽ ഇരുത്തി എന്നിട്ട് വിചാരണ തുടങ്ങുകയാണ് സാർ. ഇഷ്ടപ്പെടാത്ത മറുപടി കേൾക്കുമ്പോ ബൂട്ടിട്ട് ചവിട്ടുകയാണ്. ചവിട്ടി കസേരയോടുകൂടി മറിഞ്ഞു വീഴുന്നു. ഇവിടെ ഒരു കാര്യം, ഒരു തെറ്റവർ തിരുത്തി സാറ്. വെറ്റിനറി കോളേജിൽ ഭക്ഷണം പോലും കൊടുക്കാതിരുന്നെങ്കിൽ ഇവിടെ കുടിവെള്ളം കൊടുത്തു സാർ. ഇടയ്ക്കിടയ്ക്ക് കുടിവെള്ളം കൊടുത്തു സാർ. ഒരു മണിക്കൂർ അവിടെ ഇരുത്തി അയാളെ മർദ്ദിക്കുകയാണ് സാർ. എന്നിട്ട് യൂണിറ്റ് ഉണ്ടാക്കാൻ നീ ആരാണ്? അതാണ് അവരെ പ്രകോപിപ്പിച്ചത് സാറ്. സാർ, നവാഗതരെ സ്വാഗതം ചെയ്തുകൊണ്ട് കഴിഞ്ഞ സമീപ വർഷങ്ങളില്ലാത്ത വിധത്തിൽ ഇരുപതോളം ബോർഡുകൾ അവിടെ കെ എസ് യു സ്ഥാപിച്ചു, കൊടിതോരണങ്ങൾ കൊണ്ട് അലങ്കരിച്ചു. ഇതിൽ അസ്വസ്ഥരായിട്ടാണ് സാൻ ജോസാണ് അതിന് നേതൃത്വം നൽകുന്നതെന്നുകൊണ്ട് അയാളെ ആക്രമിക്കാൻ ഇവർ തയ്യാറായത് സാർ. ഇങ്ങനെ ഒരു മണിക്കൂറോളം മർദ്ദനവും വിചാരണയും കഴിഞ്ഞതിന് ശേഷം എന്നെ ആരും ഉപദ്രവിച്ചില്ല എന്ന് സാൻ ജോസിനെ കൊണ്ട് എഴുതി വാങ്ങുകയാണ്. അത് വീഡിയോ റെക്കോർഡ് ചെയ്യാണ്. എന്നിട്ട് എന്നിട്ട് വീഡിയോ എന്നിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് സാർ, എന്നിട്ട് വീഡിയോ റെക്കോർഡ് ഞാൻ ഹോസ്റ്റലിൽ അതിക്രമിച്ചു കയറി എന്ന് സാൻ ജോസിനെ കൊണ്ട് പറയിച്ച് വീഡിയോ റെക്കോർഡ് ചെയ്യാണ് സാർ. സാർ, ഈ സാൻ ജോസ് എന്റെ നിയോജക മണ്ഡലത്തിൽപ്പെട്ട ആളാണ് സാർ. അദ്ദേഹത്തിന്റെ മാതാപിതാക്കളെ ഇരുപത് വർഷമായി എനിക്കറിയാം സാർ. സാർ ദാരിദ്ര്യത്തിന്റെ സാർ ദാരിദ്ര്യത്തിന്റെ പരമകോടിയാണ് sir.
Please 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 please. അങ്ങ് അവിടെ ഇരിക്ക്. പ്രതിപക്ഷ നേതാവ് അവിടെ ഇരിക്ക്. അങ്ങ് അവിടെ ഇരിക്ക്. പ്രതിപക്ഷ നേതാവ് അവിടെ ഇരിക്ക്. ബഹുമാനപ്പെട്ട അവർ അവര ശാന്ത പ്ലീസ് പ്ലീസ്. അങ്ങ് അവിടെ ഇരിക്ക്. അങ്ങ് അവിടെ ഇരിക്ക്. അങ്ങ് അങ്ങ് അവിടെ ഇരിക്ക്. അങ്ങ് ചാടി എണീക്കല്ല, അവിടെ ഇരിക്ക്. പ്രതിപക്ഷ നേതാവല്ലേ, അവിടെ ഇരിക്ക്. പ്രതിപക്ഷ നേതാവല്ലേ, അവരുടെ ഭാഗത്ത് കമന്റ് ഒന്നും വന്നില്ല. പ്ലീസ് അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ഏത് ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ഇന്ററപ്റ്റഡ് ആവുന്ന ഒരു കമന്റ്സ് അവിടെ വന്നിട്ടില്ല. ബഹുമാനപ്പെട്ട അംഗം അവതരിപ്പിക്ക് പ്ലീസ്. യെസ് യെസ്, അവിടെ ഇരിക്ക്. Please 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 please, അവിടെ ഇരിക്ക്. യെസ്, അവ അവതാരകൻ അവസരം കൊടുക്ക്, അവതാരകൻ അവസരം കൊടുക്ക്. നിങ്ങൾ ഇരിക്ക അവിടെ, നിങ്ങൾ അവിടെ ഇരിക്ക് പ്ലീസ്. ശ്രീ അൻവർ അവിടെ ഇരിക്ക്, അൻവർ അവിടെ ഇരിക്ക്. അവതാരകൻ അവതരിപ്പിക്കട്ടെ, പറയാം. യെസ് യെസ് യെസ്, അവതാരകൻ അവതരിപ്പിക്കട്ടെ. യെസ്, അവതരിപ്പിക്ക, അവതരിപ്പിക്ക. Please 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 please. Shri Anwar അവിടെ ഇരിക്ക്.
സാറ് സാർ ദാരി സാർ
പ്ലീസ് പ്ലീസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. യെസ് യെസ്, അങ്ങ് അവതരിപ്പിക്ക്. യെസ്, അങ്ങ് അവതരിപ്പിക്ക്.
സാർ ദാരിദ്ര്യത്തിന്റെ പരമകോടിയിലുള്ള ഒരു ഒരു വീടാണ് സാർ അത്.
അങ്ങ് അവതരിപ്പിച്ചോ, അവതരിപ്പിച്ചോ.
സാർ, നമ്മുടെ നാട്ടിൽ രണ്ട് നേരം പട്ടിണി കിടന്ന് മൂന്ന് നേരം മക്കൾക്ക് കൊടുത്ത് കൊടുക്ക ഭക്ഷണം കൊടുക്കുന്ന രക്ഷകർത്താക്കളുള്ള ഒരു നാടാണ് സാർ നമ്മുടേത്. സാർ, അങ്ങനെ പട്ടിണി കിടന്ന് മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി കോളേജിൽ അയക്കുമ്പോ സാറ് സാറ് ആ മക്കളെ ആ മക്കൾ എസ് എഫ് ഐക്കാരുടെ ആക്രമണങ്ങൾക്കിരയായാൽ അവരുടെ ഉള്ളു പിടയും സാർ.
പ്ലീസ് പ്ലീസ്, അദ്ദേഹം പറയട്ടെ എന്ന് പറഞ്ഞു പോട്ടെ, അവതരിപ്പിച്ചു പോട്ടെ. യെസ് യെസ്, അങ്ങ് അവതരിപ്പിച്ചോ.
സാർ, അവരുടെ ഹൃദയം തകർന്നു പോകും സാർ. ഒരു പോറലേറ്റാൽ അവർക്ക് സഹായിക്കാൻ അവർക്ക് സഹിക്കാൻ കഴിയില്ല സാർ. സാർ, ഈ ഇടിമുറിയിലേക്ക് കൊണ്ടുപോയപ്പോ സിദ്ധാർത്ഥിന്റെ അനുഭവമാണോ എനിക്കുണ്ടാകാൻ പോകുന്നത്, ഞാൻ പേടിച്ചു പോയി എന്നാണ് സാൻ ജോസ് പറഞ്ഞത് സാർ. സാർ, കേസെടുക്കണമെന്ന് സാറ് ഇവരെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ അലോഷ്യസ് സേവ്യറിന്റെ നേതൃത്വത്തിൽ ശ്രീകാര്യം പോലീസ് സ്റ്റേഷൻ മുന്നിലേക്ക് പ്രതിഷേധിച്ചു സാർ. ഞാൻ രാത്രി അവിടേക്ക് പോവുകയാണ് സാർ. എന്റെ വാഹനം അവിടെ എത്തിയപ്പോൾ തന്നെ എസ് എഫ് ഐക്കാർ വാഹനത്തിൽ അടിക്കുകയും കൈകൊണ്ടടിക്കുകയും കമ്പ് കൊണ്ടടിക്കുകയും ചെയ്ത സാർ. ഇന്നും വാഹനം പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും സാർ.
Yes yes please.
ഞാന് Sir ഞാൻ ഡോറ് തുറന്ന് ഇറങ്ങിയപ്പോ ഡോറ് തുറന്നിറങ്ങിയപ്പോ എന്നെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു സാർ.
Yes Shri Vincent please.
സാറേ അൻപതോളം സാർ, ഇത്രയും ബഹളം ഉണ്ടാക്കിയിട്ട് എന്നെ നിർത്താൻ പറയരുത് സാർ.
No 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 no, അടിയന്തര പ്രമേയത്തിനൊരു സമയമുണ്ട്, ആ സമയത്തിനപ്പുറത്ത് അനുവദിക്കാൻ പറ്റില്ല.
സാർ അൻപതോളം സാർ അൻപതോളം പോലീസുകാർ സാർ അൻപതോളം പോലീസുകാർ നോക്കി നിൽക്കേ സാർ അൻപതോളം പോലീസുകാർ നോക്കി നിൽക്കേ അൻപത്
അടിയന്തര പ്രമേയത്തിന്റെ അവതാരകന് സമയമുണ്ട്, അങ്ങ് അവതരിപ്പിക്കണം. യെസ്, അങ്ങ് സാർവദേശീയ പറഞ്ഞ് എനിക്കറിയേണ്ട കാര്യം. പ്ലീസ് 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 പ്ലീസ്, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ പ്ലീസ്, അംഗങ്ങൾ അവിടെ ഇരിക്കെ പ്ലീസ്. അങ്ങ് അവതരിപ്പിക്കുക, അവതരിപ്പിക്കുക. യെസ് യെസ് യെസ്, അങ്ങ് കൺക്ലൂഡ് ചെയ് പ്ലീസ്, കൺക്ലൂഡ് ചെയ്, അങ്ങ് കൺക്ലൂഡ് ചെയ്. അങ്ങ് അങ്ങയുടെ സമയം കളയുകയാണ് പ്ലീസ്, അങ്ങ് കൺക്ലൂഡ് ചെയ് പ്ലീസ് പ്ലീസ്.
സാർ
അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ പ്ലീസ്. മിനിസ്റ്റേഴ്സ് അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അങ്ങ് കൺക്ലൂഡ് ചെയ്
സാറ് സാർ അൻപതോളം സാർ അൻപതോളം പോലീസുകാർ നോക്കി നിൽക്കുകയാണ് സാർ എന്നെ എസ് എഫ് ഐക്കാർ കയ്യേറ്റം ചെയ്തത്.
പ്ലീസ്, അവിടെ ഇരിക്കെ.
സാർ, ഒരു മന്ത്രിയുടെ കാറിൽ കൊടികെട്ടിയതിന്റെ പേരിൽ എസ് എഫ് ഐ നേതാക്കളുടെ വീട് റെയ്ഡ് ചെയ്ത് അറസ്റ്റ് ചെയ്ത പോലീസ്, എന്നെ കെ എസ് യുക്കാരുടെ വീട് റെയ്ഡ് ചെയ്ത് അറസ്റ്റ് ചെയ്ത പോലീസ് എന്നെ ആക്രമിച്ചപ്പോൾ നോക്കി നിൽക്കുകയായിരുന്നു സാർ. സാർ സാറേ സാറേ ഒരു കോഗ്നൈസബിൾ ഓഫൻസ് നടക്കുന്നുവെന്ന് കണ്ടിട്ടും കയ്യും കെട്ടി നിൽക്കുന്ന കൃത്യവിലോപം നടത്തിയ ആളുകളാണ് ഞാൻ കൃത്യനിർവഹണത്തിന് തടസ്സപ്പെടുത്തി എന്ന് എന്റെ പേരിൽ കേസെടുത്തിരിക്കുകയാണ് sir.
Yes please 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 conclude.
സാറേ, അവിടെ തന്നെ മാർ ഇവാനിയോസ് കോളേജിലെ വിദ്യാർത്ഥി ആക്രമിച്ചു.
Yes, അതിൽ പോയിന്റ് ക്ലിയർ ആയി.
അവർ ആശുപത്രിയിലേക്ക് പോയപ്പോ മാർ ഇവാനിയോസ് കോളേജിലെ വിദ്യാർത്ഥി ആദിനാഥിനെ സ്കാൻ ചെയ്തിട്ടില്ല ഇരുന്നപ്പോൾ അവിടെ വെച്ച് ആക്രമിക്കുകയാണ് സാർ. സാറ്, അതുപോലെ തന്നെ ജില്ലാ വൈസ് പ്രസിഡന്റ് നിർമ്മൽ ഋഷി എന്നിവരെ ആശുപത്രിയിൽ വെച്ച് ആക്രമിക്കുന്നു സാർ. ഇവരുടെ രീതി അങ്ങനെയാണ് സാർ.
യെസ്, അങ്ങ് കൺക്ലൂഡ് ചെയ്യണം, അങ്ങ് കൺക്ലൂഡ് ചെയ്യണം പ്ലീസ്, അങ്ങ് കൺക്ലൂഡ് ചെയ്യണം.
ക്യാമ്പസിൽ വെച്ച് ആക്രമിക്കും, ക്യാമ്പസിൽ വെച്ച് ആക്രമിക്കും, ആശുപത്രിയിൽ വെച്ചും ആക്രമിക്കും സാർ.
നോട്ട് വന്നിരിക്കുന്നതിലേക്ക് വരണം പ്ലീസ്.
സാറ്, ഞാൻ സാർ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു സാർ. ഇങ്ങനെ സാർ ഇങ്ങനെ ക്യാമ്പസുകളിൽ നടത്തുന്ന അക്രമങ്ങൾ കേരളത്തിലെ വിദ്യാർത്ഥികൾ കേരളത്തിലെ ക്യാമ്പസുകൾ ഉപേക്ഷിച്ചു പോകാൻ ഇടവരുത്തുന്നുണ്ട് എന്നങ്ങ് മനസ്സിലാക്കണം സാർ.
യെസ്, കൺക്ലൂഡ് ചെയ് പ്ലീസ്.
സാറ്, ഈ കാര്യവട്ടം ക്യാമ്പസിൽ സാർ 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 ഒരു പോയിന്റ് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു സാർ.
യെസ് യെസ്, അങ്ങ് കൺക്ലൂഡ് ചെയ് പ്ലീസ്, അങ്ങ് കൺക്ലൂഡ് ചെയ്. എല്ലാം ഫോഴ്സ്ഫുള്ളായി. Yes
Karyavattom ക്യാമ്പസിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുപത്തിനാലായിരം അപേക്ഷകൾ ഉണ്ടായിരുന്നു സാർ. സാർ, കഴിഞ്ഞ വർഷം അത് പതിനൊന്നായിരമായി കുറഞ്ഞു.
yes please.
ഈ വർഷം അത് ഒൻപതിനായിരമായി കുറഞ്ഞു.
Yes
കേരളത്തിലെ വിദ്യാർത്ഥികളെ ക്യാമ്പസിൽ നകറ്റി വിദേശ സർവകലാശാലയിലേക്ക് പോകുന്നതിന് ഈ എസ് എഫ് ഐയുടെ ഭീകരതയും ഒരു കാരണമാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ് sir.
yes yes please.
S F I കേരളത്തിനൊരു ബാധ്യതയായി മാറുകയാണ് sir.
Yes please please conclude.
Sir, അങ്ങ് സാറ് തെറ്റു തിരുത്തും തെറ്റു തിരുത്തുമെന്ന് മുഖ്യമന്ത്രി പറയുന്നു.
Please, please.
തെറ്റുകൾ കൂടുതൽ കൂടുതൽ ആവർത്തിച്ചുകൊണ്ടാണ് പോകുന്നത് സാർ. സാർ, അതുകൊണ്ട് ഈ വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു.
യെസ്.